കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ സമരം ശക്തമാക്കാൻ UDF. ഇതിനായി യുവജന സംഘടനകളുടെ യോഗം 28-ന് തിരുവനന്തപുരത്ത് ചേരും. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിലായിരിക്കും യോഗം ചേരുക. വിവരങ്ങളുമായി R Roshipal നമുക്കൊപ്പം. R Roshipal, വിശദമായ ഒരു സമര പരിപാടി അത് കൃത്യമായി തയ്യാറാക്കി മുന്നോട്ട് പോകാനാണോ ഇപ്പോൾ UDF പദ്ധതിയിടുന്നത്? ഏത് തരത്തിലായിരിക്കും ആ പ്രക്ഷോഭം? ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചാരണ പരിപാടികളുമായി ചേർന്ന് പോകുന്ന തരത്തിലായിരിക്കുമോ പ്രതിഷേധവും സമരവുമൊക്കെ?
സുജയ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് UDF അതിൻ്റെ യുവജന സംഘടനകളെ സജീവമാക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം UDYFന്റെ യോഗം അത് സംസ്ഥാന തലത്തിൽ തന്നെ വിളിച്ചു ചേർക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി UDYFന്റെ യോഗം വിളിച്ചു ചേർക്കാറില്ല. UDF സംവിധാനം എടുക്കുന്ന തീരുമാനത്തിനപ്പുറത്തേക്ക് യുവജന സംഘടനകൾ തമ്മിൽ ഒരു ഏകോപനം ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan മുൻകൈയെടുത്താണ് 28-ന് നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയായ കണ്ടോൺമെന്റ് ഹൗസിൽ UDFന്റെ യുവജന സംഘടനകളുടെ നേതൃയോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. യോഗത്തിൽ പ്രധാനമായും ചർച്ചയാകുന്നത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരമാണ്. ഇതിനൊപ്പം തന്നെ ജില്ലാതലത്തിലും UDFന്റെ യുവജന സംഘടനകൾ തമ്മിൽ ഏകോപനമുണ്ടാക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. നിലവിൽ UDYF ജില്ലാതലങ്ങളിൽ സജീവമല്ല, സംസ്ഥാന തലത്തിൽ പോലും അത് യോഗം വിളിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജില്ലാതലങ്ങളിൽ യോഗം വിളിച്ചു ചേർക്കും. സംസ്ഥാന തലത്തിൽ വലിയൊരു പരിപാടി കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു യുവജന കൂട്ടായ്മ സംഘടിപ്പിക്കാനുള്ള തീരുമാനം എടുക്കുകയാണ്. ജനുവരി 2-ാം വാരത്തിൽ തിരുവനന്തപുരത്ത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള യുവജനങ്ങളുടെ പ്രതിരോധം തീർക്കാനുള്ള തീരുമാനമാണ്. ഈ തീരുമാനം നാളത്തെ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റി, UDYFന്റെ സംസ്ഥാന കമ്മിറ്റി രൂപീകരിക്കും. പിന്നാലെ തന്നെ UDYFന്റെ ജില്ലാ കമ്മിറ്റികൾക്കും രൂപം നൽകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പ്രാദേശിക തലങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കും. സാധാരണ തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത സമയങ്ങളിൽ മാത്രമാണ് UDF സംവിധാനം തന്നെ സജീവമാകുക. പക്ഷേ ഈ തവണ കുറച്ചുകൂടി നേരത്തെ UDF സംസ്ഥാന തലത്തിലും ജില്ലാ തലങ്ങളിലും പ്രാദേശിക തലങ്ങളിലും അടക്കം സജീവമാക്കാനുള്ള തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ ഭാഗം കൂടിയാണ് ഇപ്പോൾ UDYFും കൂടെ സജീവമാക്കാനുള്ള തീരുമാനം. മാത്രവുമല്ല, യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ സമരരംഗത്തുണ്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരിനെതിരെ. പക്ഷേ യൂത്ത് ലീഗ് സമാനമായ രീതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരരംഗത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ യൂത്ത് ലീഗിനെ കൂടി സമരസംഘടനയാക്കി മാറ്റണമെന്ന അഭിപ്രായം UDFൽ ഉയർന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് PK Kunhalikutty ഉൾപ്പെടെ ആലോചിച്ചുകൊണ്ട് UDFന്റെ ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ തരത്തിൽ യുവജന സംഘടനകളുടെ ഒരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്.
ഓക്കെ, ശരി ആർ.